ദേ ഇതുപോലെയുള്ള നരച്ച മുടികൾ ഒന്ന് തൊടുമ്പം തന്നെ കറുപ്പിച്ചെടുക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ഡൈയുടെ വീഡിയോ കണ്ടു നോക്കിയാലോ. ഈ ഡൈ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ഹെന്നയോ ഇൻഡിഗോ പൗഡറോ ഒന്നും ഉപയോഗിക്കാതെയാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ ഒരു ഡൈ തയ്യാറാക്കി വെച്ചാൽ ഒരു വർഷത്തിലേറെ ഉപയോഗിക്കാനായിട്ട് കഴിയും. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കരിഞ്ജീരകവും ഉണക്കനെല്ലിക്കയുമാണ്. ഈ നെല്ലിക്ക ഞാൻ വീട്ടിൽ തന്നെ ഉണക്കിയെടുത്തതാണ് കേട്ടോ. കരിഞ്ജീരകം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, മുടിയുടെ വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്നതാണ്. മുടി വളരാൻ മാത്രമല്ല കേട്ടോ, മുടി കറുപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ തലയോട്ടിയിലുണ്ടാകുന്ന താരൻ്റെ പ്രശ്നം, ചൊറിച്ചിലൊക്കെ മാറാനും കരിഞ്ജീരകം നല്ലതാണ്. അതുപോലെ തന്നെയാണ് നെല്ലിക്കയും. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളാണ് നമ്മളിന്ന് മെയിനായിട്ട് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളൂടെ വേണം. ആദ്യം തന്നെ നമുക്ക് ഇത് രണ്ടും ഒന്ന് വറുത്തെടുക്കണം. കരിഞ്ജീരകം വെച്ച് ഡൈ തയ്യാറാക്കുന്നൊരു വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല വ്യൂവർഷിപ്പ് കിട്ടിയൊരു വീഡിയോ ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തന്നെ വറുത്തെടുക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂണോളം കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഫ്ലെയിം വളരെ കുറച്ച് വെച്ച് നമ്മളിതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് സമയമെടുത്ത് ഇളക്കി ഇളക്കിയാണ് കേട്ടോ നമ്മളിത് വറുത്തെടുക്കുന്നത്. ഫ്ലെയിം കൂട്ടി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. കരിഞ്ഞു പോകരുത്, അതിനു മുമ്പ് നമ്മൾ എടുക്കണം. നമ്മുടെ ഈ ഒരു കരിഞ്ജീരകം വറുത്ത് വരുന്ന സമയത്ത് പൊട്ടുന്നൊരു ശബ്ദം കേൾക്കും. ദേ ഇപ്പം നല്ലപോലെ പുകയൊക്കെ ഇതിനുള്ളിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ കരിഞ്ജീരകം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. കരിഞ്ജീരകം വറുത്ത് കിട്ടുന്ന പരുവം അറിയാനായിട്ട് ചെറുതായിട്ട് പൊട്ടി വരും. അതും അല്ലെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ ആ വറുത്ത് കിട്ടുന്നത്. ഇനി അതേ പാനിൽ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഉണക്കനെല്ലിക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു അമ്പത് ഗ്രാമോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കനെല്ലിക്ക നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നെല്ലിക്കയുടെ പൊടി എടുത്താലും മതി. അതും നമ്മൾ ഇതുപോലെ വറുത്തെടുക്കണം, കരിഞ്ഞു പോകരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ ഒരു നെല്ലിക്ക പൊടിയുടെ കളറ് മാറി ബ്ലാക്ക് കളറാകുന്നത് വരേക്കും വറുത്തെടുത്താൽ മതി. ഇതേ ഇപ്പം നമ്മൾ കരിഞ്ജീരകവും നെല്ലിക്കയും വറുത്തെടുത്തിട്ടുണ്ട്. രണ്ടും തണുക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് പൊടിച്ചെടുക്കണം. പൊടിക്കാനെടുക്കുന്ന മിക്സിയുടെ ജാറിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവുണ്ടാകാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ഒരു ഡൈ നമുക്ക് ഒരു വർഷത്തിലേറെ ഉപയോഗിക്കാൻ കഴിയുന്നതാണെന്ന്. അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ നനവ് ഒട്ടും പാടില്ല എന്ന് പ്രത്യേകം പറയുന്നത്. പൊടിച്ചെടുത്തത് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നല്ല പൗഡർ പോലെയാണ് നമുക്ക് ആ ഒരു ഡൈയുടെ പൗഡർ കിട്ടേണ്ടത്. ഒട്ടും തന്നെ തരികളുണ്ടാകാൻ പാടില്ല. ഈ ഒരു പൊടിയാണ് കേട്ടോ നമ്മൾ ഡയറക്റ്റായിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് ദേ ഈ ഒരു കളറിലാണ് നമ്മുടെ ഹെയർ ഡൈയുടെ പൗഡർ കിട്ടേണ്ടത്, നല്ല ബ്ലാക്ക് കളറിൽ. ഇനി നമുക്ക് ഡൈ തയ്യാറാക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള പൊടി ഒരു പാത്രത്തിലേക്ക് ഞാൻ എടുക്കുന്നുണ്ട്. ഏകദേശം ആറ് മാസത്തോളം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഇപ്പം പൊടി എടുത്തിരിക്കുന്നത്.
അതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. അത് രണ്ട് ടേബിൾ സ്പൂണോളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എത്രത്തോളമാണോ നിങ്ങൾ പൊടിയെടുക്കുന്നത് അതനുസരിച്ച് വേണം വെളിച്ചെണ്ണയുടെ അളവ് കൂട്ടിക്കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് വേണ്ടത് ഗ്ലിസറിനാണ്. ഒട്ടുമിക്ക മെഡിക്കൽ സ്റ്റോറിലും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അത് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. ചിലരുടെയൊക്കെ മുടിയിൽ ഡൈ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വല്ലാണ്ട് ഡ്രൈ ആകാറുണ്ട് മുടി. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് കേട്ടോ ഗ്ലിസറിൻ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് വേണ്ടത്. അത് ഒന്നോ രണ്ടോ ക്യാപ്സ്യൂളും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഒരു ഹെയർ ഡൈയിലേക്ക് എടുത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി നല്ല ഉള്ളോട് കൂടി വളരാനും നമ്മുടെ മുടിയിലുണ്ടാകുന്ന ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനും കഴിയുന്നതാണ്. ദേ ഇതുപോലെ ഒട്ടും തന്നെ കട്ടകളില്ലാണ്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ ഡൈ കുറച്ച് കട്ടിയാണ്, അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം കൂടി വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു hair dye മിക്സ് ചെയ്തെടുക്കേണ്ടത് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് ഒലിച്ചിറങ്ങരുത്, ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഇത് നമുക്ക് എത്ര കാലം വേണമെങ്കിലും കേടാകാണ്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇതൊരു പെർമനൻ്റ് ആയിട്ടുള്ള hair dye അല്ല കേട്ടോ, ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു hair dye ആണ്. പെട്ടെന്ന് നമുക്ക് പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ ഫംഗ്ഷനൊക്കെ ഉണ്ട്, നമുക്ക് hair dye ചെയ്യാനായിട്ട് സമയമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലൊന്നും സ്റ്റോർ ചെയ്യേണ്ട കേട്ടോ, പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. ആവശ്യമുള്ള സമയത്ത് കുറച്ച് ബ്രഷിലെടുത്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് സാധാരണ രീതിയിൽ നിങ്ങൾ മുടി കോമ്പ് ചെയ്ത് കെട്ടിക്കൊണ്ട് പോകൂ. ഒട്ടും തന്നെ നരച്ച മുടികളുണ്ടാവില്ല. ഇങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് hair dye മിക്സ് ചെയ്തെടുക്കുമ്പം പലർക്കും സംശയം തോന്നാം, ഇത് നമ്മൾ തൊടുന്ന ഭാഗത്തൊക്കെ ഒട്ടിപ്പിടിക്കുമെന്ന്. ഒന്നുമില്ല കേട്ടോ, നമ്മൾ പോകുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, നല്ല പോലെ തന്നെ അബ്സോർബ് ആയിക്കോളും. സാധാരണ hair dye അപ്ലൈ ചെയ്യുന്ന പോലെ ഒരുപാട് വാരി വലിച്ച് തേക്കേണ്ടതൊന്നുമില്ല കേട്ടോ, വളരെ ലൈറ്റായിട്ട് ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. ഈ ഒരു hair dye അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലമൊന്നും നമ്മുടെ മുടി കറുത്തിരിക്കത്തില്ല, കുറച്ച് നേരത്തേക്ക് നമ്മളൊരു കറുപ്പ് നമ്മുടെ മുടിയിലുണ്ടാകും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. Bye bye.